ഇല്ല.
അംഗനവാടി പോയ കരിയോ?
ഇല്ല.
ഉറപ്പല്ലേ?
ആ.
ഏ പോണിയേ അംഗനവാടി പോണിയേ. ഓ ഹായ് ഗീസിലൊക്കെ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. ഗൈസ്, അപ്പം ഇന്ന് ഞാൻ മാത്രമുള്ള ഇൻട്രോയിൽ എനിക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടാവും. കുളത്തിൽ കുളിക്കുന്ന സൗണ്ട് കേൾക്കുന്നില്ലേ? എല്ലാം എണ്ണം അങ്ങോട്ട് പോയിക്കണ്, ഞാൻ മാത്രമുള്ളൂ ഇന്നിപ്പോൾ അവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കൊച്ചനിയനെ ഇന്നലെ അംഗനവാടി കൊണ്ടാക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. ഭയങ്കര ഫണ്ണാണ്. ഒരാൾ പോയി ഇരുന്നിട്ട് തല്ലുപൊടി കൂടിയൊക്കെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ നേരെ പോയി കണ്ട് അത് കണ്ടിട്ട് വാ. അംഗനവാടി പോവല്ലേ? ഏ എന്നാ ചെരുപ്പടി ഇഞ്ചി വാ വാ, എന്നിട്ടാ അതിട്ടാ എപ്പടി എപ്പടി ചെളിയൊന്നില്ല ദുടി എടി വേട ഇല്ല ഇല്ല, അത് ചളിയില്ല ചളിയില്ല. ഇടി ഇടി വേ ചെരുപ്പടി. സമയമില്ല, പത്തണി പത്തണിയില്ലേ? ആ എപ്പടി ആ വേടേ ആ വാ പോവല്ലേ അംഗനവാടി പോവാ. ആ മനസ്സപ്പോ ടാറ്റ പറ. പോവല്ലേ അംഗനവാടി പോവാണ് പറ. ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്, മേ തല നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അംഗനവാടി പോവാന്ന് പറ.
അണ്ടില് പോന്നതാ.
ആ അംഗനവാടി പോവാട്ടാ. അപ്പോൾ അംഗനവാടി എത്തിയിട്ട് കാണല്ലേ? ഇതുമ്മ കടിച്ചത് കടിച്ചാ
അണ്ടില് പോന്നതാ. അണ്ടില് കയ്യില.
കരിയോ?
കയ്യില.
അംഗനവാടി പോയ കരിയോ?
ഇല്ല.
ഉറപ്പല്ലേ?
ആ.
ഏ ഉറപ്പല്ലേ?
ആ.
ആ ഇതാ ഇപ്പോൾ വരൂട്ടാ. ഇതാ കളിച്ചാ
ദദേ.
ഉറക്കനടി
ദദേ.
ബാ, എനിക്ക് അംഗനവാടി പോണെന്ന് മതി. ഉറക്കനെ മതി.
എനിക്ക് എന്തെങ്കിലും പോണ്ടതാ.
വാടാ മതി.
ഞാൻ ഞാൻ
ആ ആ വിളിച്ചു കൊണ്ട് വാട്ടാ, വേമ്പാ.
ഉപ്പുണ്ടേ?
ഞാൻ ഇതാത് വരും ഇതാത് വരും.
ഒപ്പുവാ പറയും.
ഉപ്പുവാ.
ഞാൻ ഇതാത് ഇതന്നെ വിളി ഇതന്നെ വിളി അതിനെ പിടി.
രണ്ടുപേരാ ഞാനീ.
നടക്ക് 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 നടക്ക്.
ഒപ്പുണ്ടേ.
അംഗനവാടിയിലെ ടീച്ചറൊക്കെ ഉണ്ടാ?
ആ.
ഏ ഇല്ല, എന്നാ പോരെ.
ഇല്ല. ഇല്ല.
ടീച്ചറില്ല?
മുട്ടയുണ്ട്.
ആ മുട്ടായി ഉണ്ട്.
ഇത് മുട്ടയുണ്ട്.
കുട്ടികളുണ്ടോ അവിടെ? ഏ അങ്ക് ഫ്രണ്ട് ഉണ്ടാ? ഇല്ല.
ഉം.
ആരാ ഫ്രണ്ട്? ഫ്രണ്ടിന്റെ പേരെന്താ?
ഉണ്ട്.
ഗൈസപ്പോൾ ഇതാണ് അംഗനവാടി. ഇതൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി തിരിച്ച് ഞങ്ങളിപ്പോൾ വരുമോ? പോയിക്കട്ടാ. ടാറ്റാ ടാറ്റാട്ടി ടാറ്റാട്ടി ഞാനി ടാ ടാറ്റാട്ടിക്ക. ആ തരുന്ന
വാ അങ്ങാടി പോവാ.
ഉം.
ഇതല്ലേ ഇതൊക്കെ അങ്കലവാടി.
ഞാൻ പോയിക്കോ.
ഇവിടെ അങ്ങോട്ടുണ്ട്.
വാ.
പോണ്ടേ? ഏ എന്ത് പോണിയാ?
ഞാൻ കൊല്ല കൊല്ല.
ഏ കരിയിലേന്നാ?
ഇപ്പൊ ഞാനല്ലേ അവിടുന്ന് പറഞ്ഞു.
നല്ല കഥായി. പോണിയാ? പോണ്ടല്ലേ? പോണിയേ അങ്കലവാടി പോണിയേ? സത്യത്തിൽ ഒരു മിനിറ്റ് എങ്കിലും അവിടെ ഇരുന്നിരുന്നെങ്കിൽ ഒരു സമാധാനം ഉണ്ടായിരുന്നു. നീ അങ്കലവാടി പോണാ? ഏ
ഉച്ചക്ക് പോവാല്ലേ? പത്ത് മണിക്ക് പോവാ.
പത്തണി കഞ്ഞി ചൊറ്റ ഉണ്ടാക്കിയാ മതി. അവിടെ പോയി ഒരു മിനിറ്റ് ഇരുന്നിരുന്നെങ്കിൽ, ഒരു സെക്കൻഡ് ഇരുന്നിരുന്നെങ്കിൽ കഴിച്ചല്ലേ ഇത്. അപ്പോ.